അല്ല, ജമാഅത്തെ ഇസ്ലാമി ഉയർത്തി കാണിക്കുന്ന ഇസ്ലാമിക റിപ്പബ്ലിക്കിനോട് സമസ്തക്ക് യോജിപ്പില്ല. ജമാഅത്തെ ഇസ്ലാ ഇസ്ലാമിക റിപ്പബ്ലിക്കിനോട് പൊതുവെ മുസ്ലിം സമുദായം മാത്രമല്ല ലോകത്ത് ഇസ്ലാമിക സംഘടനകളെല്ലാം സാധൂകരിക്കപ്പെടും. കാരണം പ്രവാചകന്റെ ഭരണവും ഖലീഫമാരുടെ ഭരണവും ഇസ്ലാമിക റിപ്പബ്ലിക്കാണ്, അത് അംഗീകരിക്കണം. പക്ഷെ ജമാഅത്തെ ഇസ്ലാമി വിഭാവനം ചെയ്യുന്ന ഇസ്ലാമിക് റിപ്പബ്ലിക് അത് മതരാഷ്ട്രവാദമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് സിവിൽ കോഡിൽ മാത്രമല്ല ക്രിമിനൽ കോഡിലുമൊക്കെ ഒരു രാജ്യത്ത് ഇസ്ലാമിക ഭരണം വേണമെന്ന് ഒരിക്കൽ വാദിച്ചവരാണ് ജമാഅത്തെ ഇസ്ലാമി. അതുകൊണ്ട് അവരുടെ മതരാഷ്ട്രവാദവും അല്ലെങ്കിൽ അവരുടെ ഇസ്ലാമിക റിപ്പബ്ലിക്കും എന്നു വ്യക്തമാക്കേണ്ടത് അവർ അവരാണ്. പക്ഷേ ഇസ്ലാമിക റിപ്പബ്ലിക് എന്ന് പറയുന്ന പൊതുവായ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന ഇസ്ലാമിക ഭരണം അത് ലോകത്ത് മാന്യമാണ്, നീതീകരണമാണ്, മാതൃകാപരമാണ്. അതിനെ നിഷേധിക്കാൻ കഴിയില്ല.
ഈ സമസ്ത അധ്യക്ഷനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ജിഫ്രി തങ്ങളൊക്കെ പറയാറുള്ളത് നമ്മുടെ മതപണ്ഡിതർ, മത നേതാക്കളൊക്കെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം, മറ്റൊരാൾക്ക് പ്രശ്നമുണ്ടാവുന്ന തരത്തിൽ വാക്കുകൾ പ്രയോഗിക്കരുത് എന്നാണ്. അപ്പോൾ താങ്കൾ ഇന്നലെ ഉന്നയിച്ച ആ പറഞ്ഞ രീതി, ആ രീതി ഒരു പക്ഷേ പലർക്കും കൊണ്ടിട്ടുണ്ടാവില്ലേ? അതൊരു ഒരു മോശം പരാമർശമായിട്ട് തോന്നുന്നില്ല.
വ്യക്തമാണ് ജിഫ്രി തങ്ങൾ പറയുന്ന കാര്യം. പറയുന്ന സമയത്ത് അത് വ്യക്തത മറ്റുള്ളവരെ വേദനിപ്പിക്കരുത് എന്നത് സ്വാഭാവികമാണ്. തങ്ങളുടെ ആ ഭാഗ് ഭാഗം ഞങ്ങളുടെ നേതാവിൻ്റെ നിലപാടാണ്, ഞങ്ങളുടെ സംഘടനയുടെ നിലപാടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ജാഗ്രത കുറവ് ഇതിലുണ്ടായി. ഉദാഹരണം പറയാൻ പലതുമുണ്ട്. സാമുദായിക സൗഹൃദങ്ങളും സാമുദായിക ബന്ധങ്ങളും പ്രകടിപ്പിക്കാൻ, അത് മുസ്ലിം വിരോധത്തിൻ്റെ പേരിലല്ല എന്ന് പ്രകടിപ്പിക്കാൻ ധാരാളം ഉദാഹരണങ്ങൾ ഈ നേതാക്കന്മാർ കാണിക്കാവുന്നതാണ്. അത് രണ്ട് നേതാക്കന്മാരുടെ മക്കൾ തമ്മിലുള്ള വിവാഹമായി കാണിക്കണം എന്ന് പറയുന്നത് അതൊരു യോജിച്ച ഉദാഹരണമായില്ല. എല്ലാ ഉദാഹരണവും എല്ലാ സമയത്തും സൂട്ടാവില്ലല്ലോ. ഇത് ഈ ഉദാഹരണം ഈ ഭാഗത്ത് പറഞ്ഞപ്പോൾ ഇതിൽ സൂട്ടായില്ല, അത്രമാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ഭാഗം ഞാൻ പിൻവലിക്കുന്നു. പക്ഷെ നിലപാട് മുസ്ലിം വിരുദ്ധതയുടെ പേരിലുള്ള ഒരൈക്യമാകുന്നത് ശരിയായിട്ടില്ല. അത് ഈ വിവാദം ഉയർത്തി വെള്ളാപ്പള്ളി നടേശൻ ഉയർത്തിയത് മുസ്ലിം വെറുപ്പാണ്. അതിന് പേരിൽ സാമുദായിക സൗഹൃദം ഉണ്ടല്ലോ. ഇപ്പം എൻ എസ് എസും S N S N D പിയും അതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് തോന്നില്ല. ഒരുപക്ഷെ അവർ ഐക്യത്തെ പിന്തുണക്കും, ഒരുപക്ഷെ എന്നല്ല എല്ലാവരും പിന്തുണക്കും. പക്ഷേ അത് മുസ്ലിം വെറുപ്പിൻ്റെ പേരിലാവണമെന്ന് എൻ എസ് എസും എസ് എൻ ഡി പിയുടെ അണികൾ സപ്പോർട്ട് ചെയ്യില്ല എന്ന കാര്യം ഉറപ്പാണ്. അതേ ഞാൻ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഈ വൈകിയ വേളയിൽ ഇപ്പൊ സജി ചെറിയാൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട് പ്രസ്താവനയിൽ.
ഈ കഴിഞ്ഞ ദിവസേ
ഒരാളുടെ തിരുത്ത് സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണല്ലോ. മാപ്പ് പറഞ്ഞത് സ്വാഗതാർഹം തന്നെയാണല്ലോ. കാരണം അദ്ദേഹത്തെ പോലുള്ള ആളുകൾ അങ്ങനെ പരാമർശം സാമുദായികത നോക്കിക്കൊണ്ട് ജനപ്രതിനിധികളുടെ എണ്ണം കണക്കാക്കുക എന്ന് പറയുന്നത് കേരളത്തിൽ സങ്കല്പിക്കാൻ പോലും പറ്റാത്തതാണ്. ഞാനും ഞങ്ങളൊക്കെ ആ നിലപാടിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞതാണ്. നമ്മുടെ സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ഏത് മതവിശ്വാസികളും അവരാവാം. സാമുദായിക പാർട്ടി എന്നതിൽ മുസ്ലിം ലീഗിനും മതേതര പാർട്ടി ആയ മറ്റു സംഘടനകൾക്കും അവരുടെ മത താല്പര്യങ്ങളും മതവിശ്വാസികളുടെ അണികളുടെയും നിലപാടും അനുസരിച്ചുകൊണ്ട് അവരവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിന് യാതൊരു തെറ്റില്ല. പക്ഷെ അത് വർഗീയമായി കാണേണ്ട യാതൊരു കാര്യവുമില്ല.
ഈ കഴിഞ്ഞ ദിവസം പാണക്കാട്ട് നടന്ന പൈതൃക പരിപാടി അത് ഒരു വിഭാഗം മാത്രം നടത്തിയ പരിപാടിയാണെന്ന രീതിയിൽ ആക്ഷേപം വരുന്നുണ്ട്. വീണ്ടും ഈ വിഭാഗീയ പ്രവർത്തനങ്ങൾ അത് ഈ സമസ്ത നൂറാം വാർഷികത്തിന്റെ പേരിലൊക്കെ വീണ്ടും തുടങ്ങുകയാണ്. ഒരിടക്കത് അവസാനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിരുന്നു നേതാക്കൾ.
അല്ല, സമസ്തയുടെ നേതൃത്വത്തിൻ്റെ നിലപാട് പറയേണ്ടത് ഞാനല്ല. ഞാൻ ആ സമ്മേളനത്തിൽ ക്ഷണിതാവാണ്. ഞാനിവിടെ പ്രസംഗിച്ചു. എന്നെ ക്ഷണിച്ചത് സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന മലപ്പുറം ജില്ലയുടെ സാരഥികളാണ്. അവരാ സ്ഥാനത്തിരുന്നു കൊണ്ടാണ് എന്നെ വിളിച്ചത്. അതുകൊണ്ട് ഞാൻ പങ്കെടുത്തു. പക്ഷെ അത് വിഭാഗീയതമാണോ മറ്റു സംഘടനകൾ നടത്തുന്നത് വിഭാഗീയതയാണോ എന്ന് പറയേണ്ടത് ഞാനല്ല.
വിഭാഗീയ പ്രവർത്തനമല്ല.
അവർ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വമുണ്ട്, അതവർ പറയണം.
ഇപ്പോഴും ഒരുമിച്ചൊരു വേദിയിൽ ഇപ്പോഴും ഒരുമിച്ചൊരു വേദിയിൽ ഇരിക്കാൻ പറ്റുന്ന വണ്ണം ഈ പ്രശ്നം പരിഹരിച്ചിട്ടില്ല എന്ന് തന്നെയാണ്.
പക്ഷേ ഇത് ചേർന്ന് നിൽക്കേണ്ട ഒരു സമയമല്ലേ ഇപ്പം നൂറാം വാർഷികത്തിന്റെ സമയം?
ഒരു വേദിയിലിരിക്കുന്നതിന് എന്താ തടസ്സം? ഞങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളിലും എല്ലാ സംഘടനകളിലും ഒരുമിച്ചിരിക്കുന്നുണ്ടല്ലോ.
പിന്നെ എന്തിനാണ് പിന്നെ എന്തിനാണ് രണ്ട് രണ്ട് പരിപാടി?
നിലപാടുകളുണ്ട്. രണ്ട് പരിപാടിയില്ല, ഒരു പരിപാടിയിലുള്ളൂ. പൈതൃക സമ്മേളനം ഒന്നേ ഉണ്ടായിട്ടുള്ളൂ, രണ്ട് സമ്മേളനം ഉണ്ടായിട്ടില്ല.
അല്ല, നേരെ നേരത്തെ ജിഫ്രി തങ്ങളുടെ യാത്ര നടന്ന സമയത്തൊക്കെ അതിൽ പാണക്കാട്ട് നിന്ന് കൊടി കൈമാറിയില്ല തുടങ്ങിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അതൊരു വിഭാഗം മാത്രം നടത്തുന്ന പരിപാടിയാണെന്ന് പറഞ്ഞിരുന്നു. അതിന് അത് ആ ഒരു പ്രശ്നം തീർക്കാനാണോ അപ്പൊ ഇന്നലെ ഒരു പൈതൃക പരിപാടി വേറെ സെപ്പറേറ്റ് നടത്തിയത്?
അല്ല, അതിൻ്റെ വ്യക്തത, കൊടികൈമാറ്റവുമായി ബന്ധപ്പെട്ട വ്യക്തത ജിഫ്രി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സമസ്തയുടെ മറ്റു നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. അതുമായി ഇതിനെ ബന്ധിപ്പിക്കേണ്ട കാര്യമില്ല. സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായി മലപ്പുറം ജില്ല എസ് വൈ എസ് നടത്തിയ സമ്മേളനമാണ് പൈതൃക സമ്മേളനം. പൈതൃക സമ്മേളനം എന്നൊരു പേരിടാനുള്ള കാരണം പാരമ്പര്യത്തെയും പൈതൃകത്തെയും ഉയർത്തി കാണിക്കുന്നതാണ് ഈ പ്രമേയം. ആ പ്രമേയത്തിൽ ഊന്നി നിന്നുകൊണ്ട് പ്രത്യേകിച്ച് പാണക്കാടാകുമ്പോൾ സമസ്തയുടെ ഒരു പാരമ്പര്യം പാണക്കാടുമായി ചേർന്ന് നിൽക്കുക എന്നാണ്. അതുകൊണ്ടാണ് പൈതൃക സമ്മേളനം എന്ന് പേരിട്ടത്. ആ സമ്മേളനത്തെ എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ആരും അത് ഒരു സംഘടനാ വിരുദ്ധമാണെന്ന് പറയില്ല, പറയാനും കഴിയില്ല. അതുകൊണ്ട് ഇത് വേറിട്ട സമ്മേളനമല്ല, ചേർന്ന് നിന്ന സമ്മേളനമാണിത്.